നിയമസഭാ സമ്മേളനം ഇന്ന് അവസാനിക്കാനിരിക്കെ സഭയിൽ പ്രതിപക്ഷ ബഹളം. പ്രതിപക്ഷം നടുത്തളത്തിൽ ബാനർ ഉയർത്തി പ്രതിഷേധിച്ചു. നാളെ അവസാനിക്കേണ്ടിയിരുന്ന നിയമസഭാ സമ്മേളനമാണ് പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് ഇന്ന് അവസാനിപ്പിക്കുന്നത്.
ബഹുമാനപ്പെട്ട സ്പീക്കർ ശ്രമിച്ചത്. സർ, രണ്ടാമത്തെ കാര്യം, ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങളിവിടെ നിന്ന് പോയി കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഒരു അംഗത്തെക്കുറിച്ച് ബോഡി ഷെയ്മിങ് നടത്തുന്ന രീതിയിലുള്ള politically Incorrect ആയിട്ടുള്ള പരാമർശം ഉണ്ടായി.
യെസ് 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 അത് please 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 please. ആ പരാമർശം സീറോ അവർ ഉന്നയിച്ചോ?
സാർ, അങ്ങേക്ക് ഞങ്ങൾ കത്തെഴുതും.
സീറോ അവർ ഉന്നയിച്ചോ? യെസ്, അതെ.
അങ്ങ് എന്തിനാ എന്നെ തടസ്സപ്പെടുത്തുന്നത്?
നോ, നിങ്ങൾക്ക് ക്രമപ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ക്രമപ്രശ്നങ്ങൾ സീറോ അവറിൽ ഉന്നയിക്കാൻ പറ്റൂ.
അല്ല, അങ്ങ് എന്തിനാ എന്നെ തടസ്സപ്പെടുത്തുന്നത്? അത് ശരിയല്ലല്ലോ. ഞാൻ let me
നിങ്ങൾ അറിയാത്ത ആളല്ലല്ലോ. അതെ, നിങ്ങൾ ഔട്ട് ഓഫ് the സിലബസിലേക്ക് പോവാണ്.
complete my sentence, let me complete my sentence.
നിങ്ങൾക്ക് പ്രതിഷേധം രേഖപ്പെടുത്താണെങ്കിൽ okay, it's your right, it's your right.
അല്ലല്ല, അങ്ങ്.
പ്രതിപക്ഷ നേതാവിന്റെ
Yes, minister, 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 yes.
പ്രതിപക്ഷ നേതാവിന്റെ അക്രമാഹ്വാനമാണ് ഇപ്പൊ നാം കാണുന്നത്.
Minister, minister, yes.
അക്രമാഹ്വാനമാണ് കാണുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കുറിച്ച് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം ഒരംഗത്തിന്റെയും പേരിവിടെ പരാമർശിച്ചിട്ടില്ല. പ്രതിപക്ഷ നേതാവിന്റെ പ്രേരണയിലാണ് ഈ അക്രമം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
അവിടെ പിടിച്ചോ, അവിടെ പിടിച്ചോ, അവിടെ പിടിക്കാൻ നിങ്ങൾക്ക് ഇവിടെ പിടിക്കാൻ പറ്റില്ല, ഇവിടെ പിടിക്കാൻ പറ്റില്ല. നോ, പിടിച്ചോ വാങ്ങിക്ക്, അത് പിടിച്ചോ വാങ്ങിക്ക്, വാച്ചൻ അത് പിടിച്ചോ വാങ്ങിക്ക്. അവിടെ പിടിച്ചോ, ഇവിടെ പിടിക്കാൻ പറ്റില്ല. ആ അവിടെ പിടിക്കാൻ പറ്റില്ല. യെസ്, അങ്ങ് പറഞ്ഞോ.
ബഹുമാനനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ്.
KSRTC ഓരോ മാസവും ലാഭത്തിലേക്ക് വരികയാണെന്ന് മന്ത്രി ഗണേഷ് കുമാർ സഭയിൽ പറഞ്ഞു. കഴിഞ്ഞ മാസം മാത്രം 7 കോടി രൂപ അധിക വരുമാനം നേടാൻ കഴിഞ്ഞതായും അദ്ദേഹം ചോദ്യോത്തരവേളയിൽ മറുപടിയായി പറഞ്ഞു.
KSRTCയുടെ വരുമാനത്തിൽ വർധനവുണ്ട്. യാത്രക്കാരുടെ എണ്ണത്തിൽ 22 ലക്ഷത്തിലധികം വർധനവുണ്ട്. ഓരോ മാസവും KSRTCയുടെ വരുമാനം വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ KSRTCയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കളക്ഷൻ നേടാൻ കഴിഞ്ഞു. 10 കോടി 19 ലക്ഷം രൂപ. രണ്ടാം ദിവസം ഈ കഴിഞ്ഞ തിങ്കളാഴ്ച 9 കോടി 41 ലക്ഷം രൂപ കൈവരിക്കാൻ കഴിഞ്ഞു. KSRTC നഷ്ടം കുറച്ചു കൊണ്ടുവരികയാണ്. അതിനുവേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, പുതിയ ബസ്സുകൾ വാങ്ങി, പിന്നെ ഡെഡ് മൈലേജ് കുറയ്ക്കാൻ ആവശ്യമില്ലാതെ ഓടുന്ന വണ്ടികൾ മുഴുവൻ നിയന്ത്രിച്ചു. നമുക്ക് ഓഗസ്റ്റ് മാസത്തിൽ മാത്രം നമ്മളുടെ 6 കോടി 36 ലക്ഷം രൂപയിൽ നിന്ന് 6.85 കോടിയിലേക്ക് വരികയും പ്രതിമാസം 15 കോടി രൂപ ഓഗസ്റ്റ് മാസത്തിൽ മാത്രം 15 കോടി 22 ലക്ഷം രൂപ നമുക്ക് പ്രതിമാസ വർധനവുണ്ടാക്കാൻ കഴിഞ്ഞു. പ്രതിമാസം ഓടിക്കുന്ന